ഹായ്, നമുക്ക് എല്ലാ ഹായ്, നമ്മളെ പുതുവർഷ ആശംസകൾ എല്ലാവർക്കും. നിങ്ങൾ പറഞ്ഞത്
നമസ്കാരം. Neethu Neelambari ചാനൽ തുടങ്ങിയിട്ട് ഇന്നലെ ഒരു വർഷം തികഞ്ഞ്.
അതെ,
അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് ആറ് ദിവസത്തിലിടക്ക് ഞാൻ ലൈവ് ഇടാതിരുന്നപ്പോൾ ഒരുപാട് പേരെന്നെ അന്വേഷിച്ചു, എന്തുകൊണ്ട് എന്ത് പറ്റി, എന്നാ ലൈവ് ഇടാത്തത്, കാണുന്നില്ലല്ലോ എന്ന് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ, നമ്മളെ അന്വേഷിക്കാൻ ആളുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം അറിയിക്കുമെന്ന്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും നല്ലൊരു വർഷമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെയും കുടുംബത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻ്റെ പറ, എൻ്റെനെ ഒരുപാട് പേര് അന്വേഷിക്കലുണ്ട് കേട്ടോ. എന്തെല്ലാം പറയുന്നത്, വല്യമ്മ എന്ന് പറയും, ആൻറ്റി എന്ന് പറയും, വലിയ മമ്മി എന്ന് പറയും, അങ്ങനെ കുറേ പേരുണ്ട് നിങ്ങൾക്ക്.
ബടാ മമ്മി
ബടാ മമ്മി, അങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഹീറോ ആണ്,
നമ്മളെ ചാനലിലെ സൂപ്പർ സ്റ്റാർ ആണ്,
സൂപ്പർ ഹീറോ.
ഹീറോ.
അപ്പോൾ എനിക്കെന്താ പറയാനുള്ളേ നമ്മുടെ കുടുംബത്തിലുള്ളവരോട്? ഒരു ഹാപ്പി ന്യൂ ഇയർ വേണം, പുതുവത്സര ആശംസകൾ
പുതുവർഷ ആശംസകൾ എല്ലാവർക്കും, എൻ്റെ മക്കൾക്കും എല്ലാവർക്കും നല്ലതായിട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ, ഞാൻ ഹാപ്പി ന്യൂ ഇയർ അല്ലേ, അതുകൊണ്ടൊരു വീഡിയോ ഇടാന്ന് വെച്ചിട്ടാണ്. അധികം ഒന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞിട്ട് നിർത്തുവന്നു കേട്ടോ. ബൈ.
ബൈ.